മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
പാതി വഴിയിൽ ജീവിതം ഉപേക്ഷിച്ചവരുടെ പലരുടെയും കുറിപ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു പരിദേവനം എന്ന് പറയുന്നത്, എന്നെ ആരും സ്നേഹിക്കാനില്ല, എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ ആരും വിശ്വസിക്കുന്നുമില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നുമില്ല, പിന്നെ ഞാൻ എന്തിന് ഈ ജീവിതം തുടരണം? ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഇതിന് സമാനമായ കുറിപ്പുകളാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. നമ്മളതിന് മരണക്കുറിപ്പെന്നോ അങ്ങനെയുള്ള പല പേരിലും അതറിയപ്പെടാറുണ്ട്. ഈ ചിന്തകളുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ അവർ എത്തിപ്പെട്ടു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നാം എത്തിച്ചേരുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എൻ്റെ ഒരുപാട് കാരണങ്ങളുണ്ടാവും. എൻ്റെ വിനീതമായ ഒരു നിരീക്ഷണത്തിൽ നമ്മുടെ തന്നെ ആ നോട്ടത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ സമീപനത്തിൻ്റെ കുറവ് കൊണ്ടാണ്, ഡെഫിഷ്യൻസി കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം കൊണ്ടാണ് പലപ്പോഴും ഇത്തരം അസ്വസ്ഥതകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ആശ്വാസം ലഭിക്കും. പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കണം. ആ വിശ്വാസം എന്ന് പറയുന്നത് ഈ ലോകത്ത് എന്നെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഒരുവനുണ്ട്, അത് നീയാണ് എന്ന് ദൈവത്തോട് പറയാനുള്ള സ്വാതന്ത്ര്യവും ആ ദൈവത്തിന് മുമ്പിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരാശ്വാസവുമാണ്. അപ്രകാരം ഒരു ആശ്വാസം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ വിശ്വാസം അൺകണ്ടീഷണലായിരിക്കണം. ഞാൻ ചോദിച്ചത് എനിക്ക് തരുന്ന എൻ്റെ ദൈവവും എനിക്ക് ഞാൻ ചോദിച്ചതും ആഗ്രഹിച്ചതും കിട്ടാതെ വരുമ്പോൾ എനിക്കുണ്ടാകുന്ന ആ വിശ്വാസത്തിൻ്റെ ഷെയ്ക്കും അത് വിശ്വാസമല്ല എന്ന് തിരിച്ചറിയാനുള്ള തുറവിയും നമുക്കുണ്ടാവണം. കാരണം ദൈവം നമ്മെ സൃഷ്ടിച്ചവൻ മാത്രമല്ല, ദൈവം നമ്മെ പരിപാലിക്കുന്നവനുമാണ്. ഈ ദൈവത്തിലാണ് ആത്യന്തികമായിട്ട് നാം എത്തിച്ചേരേണ്ടത്. അപ്പോൾ പരിപാലിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മെ കൊണ്ട് നടക്കും എന്നാണ്. കൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എനിക്ക് ആവശ്യമുള്ളതും എൻ്റെ നന്മയ്ക്ക് ഉപകരിക്കുന്നതുമായ ഒരു കാര്യത്തിനും ഒരു കുറവും വരാതെ എന്നെ നോക്കിക്കൊള്ളുമെന്നാണ്. അപ്പോൾ എവിടെയെങ്കിലും എനിക്ക് തിരിച്ചടി ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഉള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ അതെൻ്റെ നന്മയ്ക്ക് ഉപകരിക്കില്ല എന്ന് എന്നെ പരിപാലിക്കുന്നവനായ ദൈവത്തിന് അറിയാമെന്നും ദൈവം എൻ്റെ നന്മയ്ക്കുള്ളത് മാത്രമേ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നും ആ നന്മ കാണാൻ ഞാൻ കാത്തിരിക്കണം എന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസമാണ് ആശ്വാസം തരുന്നത്. ആരൊക്കെ എന്നെ കൈവിട്ടാലും ദൈവം <clears throat> sorry ദൈവം എന്നെ കൈവിടില്ല എന്നും ആർക്കും സാധിച്ചില്ലെങ്കിലും എല്ലാ ശക്തിയുമുള്ള ദൈവത്തിനത് സാധിക്കുമെന്നും ആ ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്നും എന്നുള്ള ഒരു തിരിച്ചറിവ്, അതാണ് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ. പക്ഷെ നമ്മുടെ പലപ്പോഴുടെയും നമ്മുടെ പലരുടെയും പലപ്പോഴുമുള്ള പ്രശ്നം നമ്മൾ അങ്ങനെ ദൈവത്തെ നോക്കിക്കാണുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യരെ നമ്മൾ നോക്കിക്കാണുന്നതിലെ ആ വൈകല്യം പോലെ തന്നെ ഇന്നലെ സൂചിപ്പിച്ച ആ സൂഫി കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നൊരു പുതിയ വീട്, പുതിയ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ ഭവനത്തിലേക്ക് താമസം മാറ്റിയ ഒരു കുട്ടിയുടെ നിരീക്ഷണമാണ്. ആ കുട്ടി അകത്ത മുറികളിലേക്ക് കിടന്നിട്ട് ജനലുകളിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ എല്ലാം അഴുക്കാണ്. അപ്പം ആ കുട്ടിയുടെ പരിദേവനം, ഇത് മുഴുവൻ ചുറ്റുപാട് മുഴുവൻ അഴുക്കാണല്ലോ, എന്തിന് നമ്മൾ ഈ വീട്ടിലേക്ക് വന്നു എന്നാണ്. അപ്പം ആ കുട്ടിയെ തിരുത്തിക്കൊണ്ട് ഗുരു പറയുന്നുണ്ട്, ആ ജനലയുടെ ചില്ലുകൾ നീ വൃത്തിയാക്കുക, എന്നിട്ട് ആ വൃത്തിയാക്കിയ ചില്ലുകളിലൂടെ നീ നോക്കുമ്പോൾ നീ കണ്ടതെല്ലാം മനോഹരമാണ് തിരിച്ചറിയും. Clear your glasses, then your vision will be clear. നിൻ്റെ വിഷൻ്റെ കുഴപ്പമല്ല, നീ നോക്കുന്ന ആ ജാലകത്തിൻ്റെ പ്രശ്നമാണ്. ആ കണ്ണാടി ചില്ലുകൾ നീ ഒന്ന് ക്ലിയർ ഒന്ന് ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ, ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ നിൻ്റെ കാഴ്ചയ്ക്ക് ഒത്തിരി വ്യത്യാസം വരും. നമ്മൾ കണ്ണട ഉപയോഗിക്കുന്നവർക്കറിയാം, കണ്ണട ചില്ലിൽ അഴുക്ക് പുരണ്ട് കഴിഞ്ഞാൽ അതിലൂടെ നോക്കുന്ന ചിത്രങ്ങളൊന്നും വ്യക്തമാവില്ല എന്ന് മാത്രമല്ല, അത് പലതും പല കുറവുകളുള്ളവരായിരിക്കും. അവരുടെ കുറവ് കൊണ്ടല്ല, നമ്മൾ നോക്കുന്ന കണ്ണടയിൽ പറ്റിയ ചെളിയുടെ കുഴപ്പം കൊണ്ടാണ് അത് അവരുടെ കുറവുകളായിട്ട് നമുക്ക് തോന്നിയത് എന്ന് കണ്ണട ക്ലീൻ ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല, എന്നെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതിൻ്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ അവരെയെല്ലാം അല്ലെങ്കിൽ അവരെയെല്ലാം നോക്കിക്കാണുന്ന രീതിയുടെ പ്രത്യേകത കൊണ്ടാണ്. Let me change the way I look at them, then those people whom I look at will definitely change. അത് ദൈവം ഉൾപ്പെടെ ഇത് അടിസ്ഥാന തത്വമാണ്. ദൈവത്തിലുള്ള വിശ്വാസം എന്നുള്ളത് ആശ്വസിക്കണം എന്നുണ്ടെങ്കിൽ, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നമുക്കൊരു ആശ്വാസം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്രകാരം ദൈവത്തിനായി വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിക്കാൻ കഴിയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.